നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം ഗോൾഡൻ ഡയമണ്ട് തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി മലങ്കര മാർത്തോമാ സുറിയാനി സഭ കുന്നംകുളം രൂപത ബിഷപ്പ് റവറന്റ് ഡോക്ടർ മാത്യൂസ് മാർ പാണക്കാട് സന്ദർശിച്ചു സാദിഖലി കുഞ്ഞാലിക്കുട്ടി എന്നിവർ ചേർന്ന് ബിഷപ്പിനെ സ്വീകരിച്ചു രാവിലെ ഒൻപത് മണിയോടെയാണ് ബിഷപ്പ് സൗഹൃദ സന്ദർശനത്തിനായി എത്തിയത് തുടർന്ന് ഒരു മണിക്കൂറോളം സമയം ചെലവഴിച്ചു പുതിയ കാലത്ത് ഒന്നിച്ചുള്ള മുന്നോട്ടുപോക്കിനെ കുറിച്ചും വിവിധ കോണുകളിൽ നിന്നും ഉയരുന്ന അപശബ്ദങ്ങളെ നേരിടേണ്ടതിനെ കുറിച്ചും സംസാരിച്ചു അദ്ദേഹം തുടർന്ന് ഇവിടെ കൂടി വരുമ്പോൾ പ്രത്യേകമായിട്ടുള്ള അനുശോചനവും രേഖപ്പെടുത്തുന്നു ദൈവത്തിൻ്റെ ഭാഷ സ്നേഹത്തിൻ്റെ ഭാഷയാണ് കരുതലിൻ്റെ ഭാഷയാണ് ആ കരുതലിൻ്റെ സ്നേഹത്തിൻ്റെ ഭാഷ അന്യോന്യമുള്ള ബന്ധങ്ങളിലൂടെയാണ് സാധ്യമായി തീരുന്നത് മാനവ സമൂഹം മുഴുവൻ ഒരേ തോണിയിൽ യാത്ര ചെയ്യുന്ന സാധാരണമായിട്ടുള്ള അനുഗ്രഹമായിട്ടുള്ള സന്ദർഭത്തിനായി നാം എല്ലാവരും നോക്കി പാർക്കുന്നു അപ്രകാരം ഈ കൂടിയരവ് ലഭ്യമായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു പ്രത്യേകിച്ചും പ്രിയപ്പെട്ട തങ്ങൾ അവറുകൾ അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി അവൾ ഇവരോടൊപ്പം ഒരുമിച്ചായിരപ്പാൻ ഇടയായത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ ഇവരിൽ കൂടി ആശംസ ഉണ്ടായിരുന്നു മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറി പി എം എ സമീർ യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി ജിഷാൻ എന്നിവരുമുണ്ടായിരുന്നു നിങ്ങളുടെ മോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം രൂപ മുതൽ തവണകളായി അടച്ച് സുവർണം സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ